കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോൾ നടക്കുന്നൊരു പ്രധാന ചർച്ചയാണ് കേരള കോൺഗ്രസ് മാണി വിഭാഗം UDFിലേക്ക് വരുമോ എന്നുള്ളത്. അതിന് പലരും പല രീതിയിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. സാർ അതിനെങ്ങനെയാണ് വിലയിരുത്തുന്നത്?
ഏറ്റവും കൃത്യമായി പറഞ്ഞാൽ ജോസ് കെ മാണിയുടെ നേതൃത്വത്തിലുള്ള, അതായത് കെ എം മാണിയുടെ പഴയ കേരള കോൺഗ്രസ് വീണ്ടും തിരിച്ച് UDFിലേക്ക് പോകുമോ എന്നുള്ളതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ തൽക്കാലം എന്തായാലും ഒരു പോകാൻ ഒരു സാധ്യതയുമില്ല. അങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ വലിയ തോതിലുള്ള തിരിച്ചടി LDFിനുണ്ടാവുകയും UDF അഭൂതപൂർവമായിട്ടുള്ള മുന്നേറ്റം നടത്തുകയും വേണം. പക്ഷേ കഴിഞ്ഞ 10-20 കൊല്ലങ്ങളായി, 20-25 കൊല്ലങ്ങളായിട്ട് ഏതാണ്ട് ഒരു തവണ മാത്രമേ കോൺഗ്രസും അതുപോലെ തന്നെ UDFിനുമൊക്കെ ഈ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ വലിയ തോതിലുള്ള നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലൊരു നേട്ടമുണ്ടാകുകയാണെങ്കിൽ മാത്രമേ ഇത്തരം ചോദ്യങ്ങളൊക്കെ മുന്നോട്ട് വരൂ. പിന്നെ ഷിബിലെ അറിയേണ്ടത്, ഇപ്പം തന്നെ അതിനകത്ത് LDFിൽ 4 കേരള കോൺഗ്രസ് ഉണ്ട് എന്ന് പറഞ്ഞാൽ ഒന്ന് മാണിയുടെ ഏറ്റവും പ്രബലമായിട്ടുള്ള കേരള കോൺഗ്രസ് ആണ്. രണ്ടാമത്തേത് നമുക്കറിയാലോ ആന്റണി രാജുവിൻ്റെ കേരള കോൺഗ്രസ് ആണ്. പിന്നെ ഗണേഷ് കുമാറിൻ്റെ കേരള കോൺഗ്രസ് ബി എന്ന് പറയുന്ന പിള്ളയുടെ കേരള കോൺഗ്രസ് ആണ്. പിന്നെ മെമ്പർമാരൊന്നുമില്ലെങ്കിലും സ്കറിയ തോമസിൻ്റെ ഒരു വിഭാഗവും കൂടി LDFിൻ്റെ മുന്നണിയിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കേരള കോൺഗ്രസ് ഇപ്പുറത്തേക്ക് പോകുമോ എന്നുള്ളൊരു ചോദ്യം ഇപ്പോൾ ഉയരുമ്പോൾ ഒരു കേരള കോൺഗ്രസ് കുറയും. പക്ഷേ ആ കേരള കോൺഗ്രസ് കുറയുന്നതിന് വലിയ പ്രാധാന്യമുണ്ട്. ഈ 4 കേരള കോൺഗ്രസ് പോലെയല്ല മാണി എന്ന് പറയുന്നത്. അതിൽ ഒന്ന്, UDFിനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഇവർ ഇപ്പുറത്തേക്ക് കൊണ്ടുവരിക എന്നുള്ളത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം, ഈ BJPയുടെയും സംഘപരിവാറിൻ്റെയും ഒക്കെ നെറേറ്റീവുകൾ അനുസരിച്ച് കാസ പോലെയുള്ള പല പ്രസ്ഥാനങ്ങളും നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഫലമായി ഈ ക്രിസ്ത്യൻ മതവിഭാഗത്തിനകത്ത് വലിയ തോതിലുള്ള ഒരു ഇൻറോഡ്സ് വിള്ളലുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, കുറച്ച് ചെറിയ ശതമാനത്തിനെങ്കിലും. അപ്പോൾ അത്തരത്തിലുള്ള ചെറിയ ശതമാനത്തിന് വിള്ളലുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവരുടെ ഒരു UDFിൻ്റെ ഒരു നോർമൽ ഘടനയുണ്ട്. അതായത് ക്രിസ്ത്യൻ സംഘടനകൾക്ക് വേണ്ടിയിട്ട് കൃത്യമായിട്ട് പറഞ്ഞാൽ മതവിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ട് കേരള കോൺഗ്രസ്, മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ മുസ്ലിം ലീഗ് നിൽക്കുന്നു. അതേപോലെ തന്നെ കോൺഗ്രസിന് മറ്റ് ഹിന്ദു വിഭാഗങ്ങളെയൊക്കെ തന്നെ ഒരു അപ്പർ കാസ്റ്റ് നായർ അതുപോലെ ഈഴവ വിഭാഗങ്ങളെയൊക്കെ തന്നെ സ്വാധീനിക്കാൻ പറ്റും എന്നുള്ളതാണ് അവരുടെ വകുപ്പ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ഇക്വേഷന് വലിയ തോതിലുള്ള ഡാമേജാണ് മാണി കോൺഗ്രസ് അപ്പുറത്തേക്ക് പോയപ്പോൾ ഉണ്ടായിട്ടുള്ളത്. പക്ഷെ അതുകൊണ്ട് തന്നെ അവരെ തിരിച്ചു കൊണ്ടുവരാൻ UDFിന് താല്പര്യമുണ്ടാവും. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ UDF അങ്ങനെ സാധ്യമാകണമെങ്കിൽ UDF വലിയ പെർഫോമൻസ് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കാഴ്ചവെക്കേണ്ടി വരും. ഇനി ഷിബിലി ചോദിച്ചതിന് അങ്ങനെ വരണമെന്ന് തന്നെ വിചാരിച്ചു എന്ന് വിചാരിക്കും. അങ്ങനെ വരണമെന്ന് വിചാരിച്ചാൽ ഞാൻ പറയുന്നത് വലിയ ഒരു പിളർപ്പ് കേരള കോൺഗ്രസ് മാണിയിലുണ്ടാവും. ഇപ്പം തന്നെ കേരള കോൺഗ്രസ് മാണിയൊക്കെ കുറച്ചുകൂടി ദുർബലമാണ് എന്ന് പറഞ്ഞാൽ അവർക്ക് കുറച്ചുകൂടി ഒരു സംഘടനാ സിസ്റ്റമൊക്കെ ഉണ്ട്. കേരള കോൺഗ്രസിലെ ഏറ്റവും പ്രബല വിഭാഗമാണ് എന്നുള്ളതൊക്കെ ശരി തന്നെ. പക്ഷേ KM Mani ഉണ്ടായിരുന്നപ്പോഴുള്ള സ്ട്രെങ്ത് ഉണ്ടോ എന്ന് ചോദിച്ചാൽ KM Mani ഉള്ളപ്പോൾ ഒരു സ്ട്രെങ്ത് ഇല്ലെന്ന് മാത്രമല്ല, വലിയ തോതിൽ അതിന് വീഴ്ച സംഭവിച്ചിട്ടുണ്ട്, ക്ഷയം സംഭവിച്ചിട്ടുണ്ട്. അത് ജോസ് കെ മാണിക്കൊക്കെ മാനേജ് ചെയ്യാൻ കഴിയുന്നതിനപ്പുറത്താണ്.
അപ്പം അതുകൊണ്ട് തന്നെ ഈ പറയുന്ന കേരള കോൺഗ്രസിൽ ഇനിയൊരു പിളർപ്പ് കൂടിയുള്ളത് അഫോർഡ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് വലിയൊരു ചോദ്യമുണ്ട്. അതാണ് ഒരു സൈഡിലെ ചോദ്യമെങ്കിൽ റോഷി അഗസ്റ്റിനൊക്കെ മിക്കവാറും LDFിന്റെ ഒപ്പം തന്നെ നിൽക്കാനാണ് സാധ്യത. കാരണം അദ്ദേഹം മന്ത്രിയാണ്, മന്ത്രിസ്ഥാനം ത്യജിച്ചുകൊണ്ട് ജോസ് കെ മാണിയുടെ ഒപ്പം ഇപ്പുറത്തേക്ക് പോരും എന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. കാരണം ജോസ് കെ മാണിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇപ്പോൾ MP ആണ്. ഇനി വീണ്ടും ഒരു നിയമസഭയിലേക്ക് LDFിനകത്ത് നിന്നുകൊണ്ട് തന്നെ മത്സരം നടക്കുമോ എന്നൊക്കെയുള്ളത് അദ്ദേഹത്തിന് വലിയ സംശയമുള്ളൊരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് UDFിലേക്കാണ് മാറുന്നതെങ്കിൽ തീർച്ചയായിട്ടും ജോസ് കെ മാണിക്ക് ഇപ്പോൾ പാലായിൽ നിൽക്കാനുള്ള സാധ്യത കുറവാണ്. പക്ഷെ കടത്തുരുത്തിയിൽ നിന്ന് മത്സരിക്കുമെന്ന് കേൾക്കുന്നു. അങ്ങനെ കടത്തുരുത്തിയിൽ നിന്ന് മത്സരിച്ചാൽ വേണമെങ്കിൽ ജോസ് കെ മാണിക്ക് ഒരു മന്ത്രി UDFിലേക്ക് വരുമ്പോഴൊരു മന്ത്രിയാകാനുള്ള സാധ്യതകളുണ്ട്. അതല്ലെങ്കിൽ ഇപ്പോൾ LDF തോറ്റുപോയാൽ, ഞാൻ പറയുന്നത് സപ്പോസ് ഇപ്പോൾ LDF തോറ്റുപോയാൽ വീണ്ടും ഒരു 5 കൊല്ലവും കൂടി വെയിറ്റ് ചെയ്യേണ്ടി വരിക എന്നുള്ളതൊക്കെ ജോസ് കെ മാണിയെ സംബന്ധിച്ചോളം വലിയ ഓർക്കാൻ പോലും ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളായിരിക്കും. അപ്പം അതുകൊണ്ട് ജോസ് കെ മാണിയെ സംബന്ധിച്ചോളം ഇപ്പുറത്തേക്ക് മാറണം എന്നുള്ളത് കൂടിയുണ്ട്. പക്ഷേ അത് പാർട്ടിക്ക് വലിയ തോതിലുള്ള ഒരു ബലക്ഷയം വീണ്ടും ഉണ്ടാക്കും എന്നുള്ള കാരണങ്ങളുണ്ട്. അപ്പം ഇത്തരം കാരണങ്ങൾ കൊണ്ടൊക്കെ തന്നെ വലിയ സങ്കീർണമായിട്ടുള്ളൊരു അവസ്ഥയിലാണ് ജോസ് കെ മാണിയും അതുപോലെ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പൊക്കെ തന്നെ നിൽക്കുന്നത്.
കേരള കോൺഗ്രസിന് മുന്നണി മാറണമെന്നുണ്ടെങ്കിൽ ഒരു മത നേതൃത്വത്തിൻ്റെ ഒരു പിന്തുണയും അല്ലെങ്കിൽ അതിൻ്റെ ഒരു അനുവാദമൊക്കെ വേണ്ടി വരില്ലേ?
തീർച്ചയായിട്ടും ഷിബിലി ചോദിച്ച കാര്യം വളരെ പ്രസക്തമാണ്. കാരണം ഇപ്പം LDFിലേക്ക് കെ എം മാണിയുടെ പാർട്ടി പോയത് തന്നെ ജോസ് കെ മാണി മാത്രം ഒറ്റയ്ക്ക് അങ്ങോട്ട് തീരുമാനം എടുത്തുകൊണ്ടല്ല, അതിൻ്റെ പിന്നിൽ തീരുമാനത്തിന് പിന്നിൽ പല ബിഷപ്പുമാരുടെയും മത നേതൃത്വങ്ങളുടെയൊക്കെ ആശീർവാദവും അനുഗ്രഹവും അവരുടെയൊക്കെ സമ്മതമൊക്കെ മേടിച്ചുകൊണ്ടാണ്. ഇപ്പം ഷിബിലി ചോദിച്ച ചോദ്യവുമൊക്കെ ഈ മുന്നണി മാറ്റത്തിന് വലിയൊരു പ്രശ്നമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഇപ്പുറത്ത് നിന്ന് LDFിൽ നിന്നിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട് അതിൽ. ഈ മത നേതൃത്വത്തിനൊക്കെ തന്നെ കുറച്ചുകൂടി ഈസിലി ഇടപെടാൻ കഴിയുന്നത് കോൺഗ്രസിനകത്ത് അല്ലെങ്കിൽ UDFിനൊപ്പം ഈ കേരള കോൺഗ്രസ് മാണി നിൽക്കുമ്പോഴാണ്. പക്ഷെ അതേസമയം തന്നെ ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ള വലിയൊരു പ്രശ്നം കൂടിയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഈ മുസ്ലിം ലീഗും അതുപോലെ തന്നെ ജമാഅത്തെ ഇസ്ലാമിയും SDPIയും ഒക്കെ ഒരുമിച്ച് നിൽക്കുന്ന ഒരു UDF എന്ന് പറയുന്ന ഒരു മുന്നണി, അല്ലെങ്കിൽ അവരുടെയൊക്കെ പിന്തുണയുള്ള ഒരു മുന്നണിയിലേക്ക് കേരള കോൺഗ്രസ് മാണി വിഭാഗവും ഒക്കെ ചേരുക എന്ന് പറയുന്നത് ഇപ്പോൾ അവരുടെ ബിഷപ്പുമാർക്കോ അല്ലെങ്കിൽ അതുപോലെയുള്ള മത നേതൃത്വത്തിനോ ഒന്നും അംഗീകരിക്കാവുന്ന ഒരു കാര്യമല്ല. അല്ലെങ്കിൽ അവരുടെ അണികൾ പോലും അത്തരത്തിൽ അതിനോട് യോജിപ്പുണ്ടാകുന്ന ഒരു കാര്യമല്ല. അപ്പൊ ഇത്തരം വലിയ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇത്തരത്തിലുള്ള സങ്കീർണമായ പ്രശ്നങ്ങളിലൂടെയാണ് ജോസ് കെ മാണി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ യഥാർത്ഥത്തിൽ ജോസ് കെ മാണിക്ക് മന്ത്രിയായാൽ കൊള്ളാമെന്നുണ്ട്, അങ്ങനെ മന്ത്രിയാകണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി എളുപ്പത്തിലുള്ള ഒരു തട്ടകമെന്ന് പറയുന്നത് UDF ആയിരിക്കുമെന്ന് പറയുന്ന തോന്നലൊക്കെ ഉണ്ട്. പക്ഷേ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇപ്പൊ ഇടുക്കിയിലാണെങ്കിലും കോട്ടയത്താണെങ്കിലും പത്തനംതിട്ടയാണെങ്കിലും മറ്റ് ചില ഇത്തരം ജില്ലകളിലാണെങ്കിലും പോക്കറ്റുകളിലാണെങ്കിലും വലിയ സ്വാധീനമുള്ളൊരു പാർട്ടിയാണ് ഈ പറയുന്ന കേരള കോൺഗ്രസ് മാണി എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ കേരള കോൺഗ്രസ് മാണിക്കും ഇപ്പൊ അവിടുത്തെ ഏറ്റവും സാധാരണക്കാരായിട്ടുള്ള അണികളെ സംബന്ധിച്ചിടത്തോളം ഒക്കെ വലിയ പ്രശ്നങ്ങളുണ്ട്. കാരണം അവർക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ സഹകരിക്കാൻ കഴിയുന്ന UDFോ കോൺഗ്രസോ ഒക്കെ ആയിട്ടാണ്. പക്ഷെ അവരിപ്പോൾ സഹകരിക്കേണ്ടി വരുന്ന LDF ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നില്ല പെട്ടെന്ന് അങ്ങോട്ടൊരു മാറ്റം, മുന്നണി മാറ്റം ഉണ്ടാകുമെന്ന്. ഇനി ഇതിനേക്കാളൊക്കെ ഉപരി മറ്റു ചില കാരണങ്ങൾ കൂടിയുണ്ട് ഷിബിലി. അത് ഇത്തരം കാര്യങ്ങൾ മാത്രമല്ലല്ലോ. ഇപ്പൊ പിണറായി വിജയൻ അല്ലെങ്കിൽ LDF എന്ന് പറയുന്ന ഒരു മുന്നണി യഥാർത്ഥത്തിൽ ഇപ്പോഴും വേണമെങ്കിൽ വീണ്ടും ഒന്ന് വേണമെങ്കിൽ തിരിച്ചു വന്നേക്കാമെന്ന് പറയുന്ന തോന്നലൊക്കെ തന്നെ ആളുകളിൽ നിലനിൽക്കുന്നുണ്ട്. അല്ലെങ്കിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുള്ളത്, ആ മുന്നണിയുടെ പിടുത്തമെന്ന് പറയുന്നത് കോൺഗ്രസിലുണ്ടാകുന്ന ഒരു കാര്യം പോലെയല്ല. കുറച്ചുകൂടി സ്ട്രോങ് ആയി അവർക്ക് എങ്ങനെ പിടിച്ചു നിർത്തണം ജോസ് കെ മാണി എന്നൊക്കെ കൃത്യമായി അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പൊ അതിൽ മറ്റു പല കാര്യങ്ങളൊക്കെ ഉൾപ്പെടുന്നുണ്ട്, അതൊന്നും ഞാനിപ്പോൾ ഇവിടെ പറയുന്നില്ല. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ എളുപ്പത്തിൽ അങ്ങോട്ട് മുന്നണി മാറാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അങ്ങനെ മുന്നണി മാറണമെങ്കിൽ വന്നാൽ കൊള്ളാമെന്ന് തീർച്ചയായിട്ടും UDFനുണ്ട്. ഇപ്പൊ രമേശ് ചെന്നിത്തല അതിന്റെ മുൻകൈ എടുത്തിരിക്കുന്നു, അടൂർ പ്രകാശ് മുൻകൈ എടുത്ത് സംസാരിക്കുന്നു എന്നൊക്കെ പറയുന്നു. തീർച്ചയായിട്ടും അവരുടെ ഒരു സാമൂഹിക ഘടനക്ക് കൃത്യമായി മുസ്ലിം ലീഗും അതുപോലെ കേരള കോൺഗ്രസ് മാണിയും കോൺഗ്രസും ഒക്കെയുള്ള ഒരു ഘടന തന്നെയാണ് അവർക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ളത്. അതാണ് ഈ കേരള കോൺഗ്രസ് മാണിയുടെ ഒരു നാച്ചുറൽ ചോയ്സ്. പക്ഷേ അത്തരത്തിലുള്ളൊരു മാറ്റം എളുപ്പത്തിൽ ഇപ്പൊ സാധ്യമാകുന്ന ഒരു കാര്യമേ അല്ല. പിന്നെ ചില ചാനലുകളൊക്കെ ഇന്ന് കടുത്തുരുത്തിയിൽ മത്സരിക്കും അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും മത്സരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊക്കെ ചില ഊഹാപോഹങ്ങളുടെ അടിസ്ഥാനത്തിലാണെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഇത്തരത്തിലുള്ള നിരവധി കൺഫ്യൂഷൻസിലൂടെ മത നേതൃത്വത്തിൻ്റെ, സമുദായ നേതൃത്വത്തിൻ്റെ ഒക്കെ പിന്തുണ ആർജിക്കേണ്ടതുണ്ട്, അവരുടെ സമ്മതം തന്നെ മേടിക്കേണ്ടതുണ്ട്, പ്ലസ് സ്വന്തം പാർട്ടി പിളർത്താതെ അപ്പുറത്തേക്ക് പോകേണ്ടതുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള നിരവധി ദുഷ്കരമായിട്ടുള്ള കാര്യങ്ങളെ ചുറ്റിപ്പറ്റിയാണ് ഈ തീരുമാനം നിൽക്കുന്നത്. എന്താണെങ്കിലും അത്തരത്തിലുള്ള ചില ആലോചനകൾ അവരുടെ ചില നേതാക്കന്മാർക്കുണ്ട് എന്നുള്ളതും വാസ്തവമാണ്.